പട്ടാമ്പിയുടെ സ്വർണ്ണ ചാരുതയായി the Grand Pazheri Gold and Diamonds, Perinthalmanna Road, മേലെ പട്ടാമ്പി.
ധീരജവാൻ മുതുവല്ലൂർ സുധീഷിന്റെ നാമധേയത്തിൽ ഗ്രാൻഡ്മ ഫൗണ്ടേഷൻ സുധീഷ് സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാല കെട്ടിടോദ്ഘാടനം മുതുവല്ലൂരിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രമോദ് ദാസ് ഉദ്ഘാടനം ചെയ്തു. കാർഗിൽ വീരനായകൻ ധീരജവാൻ മുതുവല്ലൂരിൽ സുധീഷിന്റെ നാമധേയത്തിൽ ഗ്രാൻഡ്മ ഫൗണ്ടേഷൻ സുധീഷ് സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാല കെട്ടിടോദ്ഘാടനം മുതുവല്ലൂരിൽ സുധീഷ് നഗരിയിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രമോദ് ദാസ് ഉദ്ഘാടനം ചെയ്തു. സുധീഷിന്റെ കുടുംബം നൽകിയ 3 സെന്റ് സ്ഥലത്താണ് വിശാലമായ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 2003 മെയ് 13-ന് ജമ്മു കാശ്മീരിലെ കാർഗിലിൽ നടത്തിയ ഓപ്പറേഷനിലാണ് സുധീഷ് പാലേക്കോട് വീരമൃത്യു വരിച്ചത്. വളരെ ചെറുപ്പം തൊട്ട് തന്നെ മുതുവല്ലൂരിലെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ സജീവ സാന്നിധ്യമായിരുന്നു സുധീഷ്. അധ്യാപക ദമ്പതിമാരുടെ അകാലത്തിൽ പൊലിഞ്ഞ മകന്റെ സ്മരണ നിലനിർത്താൻ മാതാപിതാക്കൾ 3 സെന്റ് സ്ഥലം സൗജന്യമായി വായനശാലയ്ക്ക് നൽകുകയായിരുന്നു.
ഭീകരവാദത്തിനും വർഗീയതയ്ക്കുമെതിരായുള്ള പോരാട്ടത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി സാധിക്കണം. പ്രിയപ്പെട്ട സുധീഷിന്റെ ഓർമ്മകൾ നമുക്കത് പ്രദാനം ചെയ്യുന്നു വീണ്ടും വീണ്ടും. കാരണം സുധീഷിനെ പോലെ ധാരാളം സൈനികന്മാർ ഇപ്പൊ നമ്മളറിയാം, നമ്മോടൊപ്പമുണ്ട്, ഇല്ലാത്തവരുണ്ട്. അവരുടെയൊക്കെ സേവനങ്ങൾ വിലമതിക്കാത്തതാണ്. ഈ നാടിനു വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് സുധീഷ് വീരമൃത്യു വരിച്ചത്. അപ്പൊ സുധീഷിന്റെ ഓർമ്മകൾ നമ്മുടെ നാടിനകത്ത് നിലനിൽക്കണം. ഇപ്പൊ വായനശാല, ഗ്രന്ഥശാല ഇങ്ങനെ ഒരു ഉദ്ഘാടനം നടത്തിയത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയത്.
പരിപാടിക്ക് ഗ്രന്ഥശാല പ്രസിഡന്റ് ഇ കെ ഷാജേഷ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ പഞ്ചമി പ്രദീപ് മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ വിശിഷ്ടാതിഥികളെയും സുധീഷിന്റെ മാതാപിതാക്കളെയും ആദരിച്ചു. Library council Kondotty taluk secretary C Mohandas, retired Subedar major Beerankutty, Chinnakuttan master, N K Shoukath Ali, Ummer master, K P Sakkeer, Sasirajan Panayangad, Pampodan Abu master, Jayasankar Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നാട്ടുകാരും പൗരപ്രമുഖരും ജനപ്രതിനിധികളും പങ്കെടുത്തു. അശ്വിൻ വിജയന്റെ വയലിൻ വായനയും രാഗിതയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറി.